ആരോഗ്യം അമൂല്യം.
കാൻസർ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു റിട്ടയേർഡ് ജില്ലാ മെഡിക്കൽ ഓഫീസറും കോഴിക്കോട് എയിംസ് ഹോമിയോപ്പതിക് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ ആനി ടി.എ.
കേരളത്തിൽ ഒരു വർഷം 50,000 പേർക്ക് വിവിധതരം ക്യാൻസർ ഡയഗ്നോസ് ചെയ്യപ്പെടുന്നു എന്നതിൽ നിന്നും ഈ രോഗത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാം. ഇന്ത്യയിൽ ക്യാൻസർ കൂടുതലായി കാണപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ആരോഗ്യം കവരുന്ന, ശരിയായി ചികിത്സിച്ചില്ലെങ്കിൽ ആയുസ്സിന് ഭീഷണിയാകുന്ന ഒരു രോഗമാണ് ക്യാൻസർ. താങ്ങാനാവാത്ത ചികിത്സാ ചെലവ് പ്രശ്നം കൂടുതൽ രൂക്ഷമാക്കുന്നു. തെറ്റായ പല ജീവിതശൈലികളും ഈ രോഗത്തിന് വഴിയൊരുക്കുന്നു. 75% രോഗികളും തുടക്കത്തിൽ ശ്രദ്ധിക്കാതെ രോഗം വല്ലാതെ ബാധിച്ച ശേഷമാണ് ചികിത്സ തുടങ്ങുന്നത്. ക്യാൻസർ ആർക്കും വരാം, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഭേദമില്ലാതെ. നേരത്തെ കണ്ടുപിടിച്ച് ശരിയായ ചികിത്സയെടുത്താൽ മറ്റു രോഗങ്ങളെപ്പോലെ തന്നെ മരണനിരക്ക് കുറയ്ക്കാവുന്നതാണ്. ഇക്കാര്യത്തിൽ സമൂഹത്തിന്റെ മനോഭാവം മാറേണ്ടതുണ്ട്. ക്യാൻസർ ഒരു പകർച്ചവ്യാധിയല്ല. ക്യാൻസർ വന്നാൽ ജീവിതം തീർന്നു എന്ന ചിന്ത ശരിയല്ല. വൈദ്യശാസ്ത്രം അത്രയേറെ പുരോഗമിച്ചു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ഗവേഷണം നടക്കുന്ന ഒരു മേഖലയാണ് ഇത്. വലിയ പരിധിവരെ പ്രതിരോധിക്കാവുന്ന ഒരു രോഗമാണ് ക്യാൻസർ. അതിന് സമൂഹത്തിൽ വ്യാപകമായ ബോധവൽക്കരണം വേണം. ഭൂരിഭാഗം ആളുകൾക്കും നല്ല ധാരണയില്ല. തെറ്റിദ്ധാരണകൾ ഒരുപാടുണ്ട് താനും. ക്യാൻസർ പകർച്ചവ്യാധിയാണ്, പരിചരിച്ചാൽ പകരും, കൂടെ ഭക്ഷണം കഴിച്ചാൽ പകരും, അടുത്തിടപഴകിയാൽ പകരും എന്നൊക്കെ തുടങ്ങി പല മിഥ്യാധാരണകളുമുണ്ട്. എല്ലാ ക്യാൻസറും പാരമ്പര്യമായി പകരുന്നവയുമല്ല. ചികിത്സ ഭാരിച്ചതാകയാൽ പലപ്പോഴും ചികിത്സ സാധാരണക്കാരനും പാവപ്പെട്ടവനും അപ്രാപ്യമാണ്. സർക്കാർ തലത്തിലും സർക്കാർ ഇതര തലത്തിലും സമൂഹത്തിലെ എല്ലാവർക്കും ഗുണം കിട്ടത്തക്ക രീതിയിലായിരിക്കണം നമ്മുടെ ചികിത്സാ പദ്ധതികൾ. ആവശ്യത്തിന് ഓങ്കോളജിസ്റ്റുകൾ വേണം. മരുന്നുകൾ മിതമായ നിരക്കിൽ ലഭ്യമാവണം. പ്രമേഹം, BP പോലെ മരുന്നുകൊണ്ട് പൂർണ്ണമായും നിയന്ത്രിച്ചു കൊണ്ടുപോകാവുന്നതും ആണ്. ചുരുക്കം ചില ക്യാൻസറുകൾ പൂർണ്ണമായും ഭേദമാകാറുണ്ട്. രോഗിയിൽ നിന്നും കാര്യങ്ങൾ മറച്ചുവെക്കാതെ ഇതൊരു സാധാരണ രോഗമാണെന്നും തെറ്റിദ്ധാരണകൾ മൂലം ഒളിച്ചുവെക്കുകയോ ചികിത്സയെടുക്കാതിരിക്കുകയോ ചെയ്യരുത്. ആത്മവിശ്വാസത്തോടെയുള്ള രോഗിയുടെ സമീപനം രോഗം മാറുന്നതിൽ പ്രധാനമാണ്. ക്യാൻസർ വന്ന് മാറിയവരുടെ പുനരധിവാസവും പ്രധാനമാണ്. പലവിധ മാനസിക പ്രയാസങ്ങളിലൂടെ കടന്നുപോകുന്നവരാണ്. അതുകൊണ്ട് ശാരീരികവും മാനസികവുമായ പരിചരണവും സപ്പോർട്ടും അവർക്ക് അത്യന്താപേക്ഷിതമാണ്. ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങൾ: അകാരണമായി ശരീരഭാരം പെട്ടെന്ന് കുറയുക, ശരീരത്തിൽ പെട്ടെന്ന് കാണപ്പെടുന്ന മുഴകളും തടിപ്പുകളും, സ്ത്രീകളിൽ തുടർച്ചയായോ മാസമുറയ്ക്കിടയിലോ ഉള്ള അമിത രക്തസ്രാവം, ഭക്ഷണം വിഴുങ്ങുന്നതിൽ തടസ്സം, ത്വക്കിൽ മറുക്, കാക്കപ്പുള്ളി, അരിമ്പാറ ഇവയിൽ കാണുന്ന മാറ്റങ്ങൾ അഥവാ വലുപ്പം കൂടൽ, വിസർജ്യങ്ങളിൽ രക്തക്കറ, അകാരണമായ ദഹനക്കുറവ്, നെഞ്ചെരിച്ചിൽ, വായിലെ മാറ്റങ്ങൾ, പുണ്ണ്, നിറവ്യത്യാസങ്ങൾ, വേദനകളും കഴലകളും, പനി, അകാരണമായ ക്ഷീണം, വിട്ടുമാറാത്ത ചുമ, ഒച്ചയടപ്പ് ഇതെല്ലാം അവഗണിക്കരുത്. ഒരുപക്ഷെ അർബുദത്തിന്റെ ആരംഭമാകാം.
കാൻസർ ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് റിട്ടയേർഡ് ജില്ലാ മെഡിക്കൽ ഓഫീസറും Kozhikode AIIMS homoeopathic multi speciality ക്ലിനിക്കിലെ senior കൺസൾട്ടന്റുമായ doctor Annie ടി.എ.